ഹലോ, ഞാൻ ആദ്യമായിട്ടാണ് ഒരു വീഡിയോ ഇടുന്നത്. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണേ. ഇതൊരു സംഖ്യ പോക്കറ്റാണ്, മാത്സിൻ്റെ TLM ആണ്. നമുക്ക് എല്ലാവർക്കും ഏറ്റവും ടഫായിട്ടുള്ളൊരു മാത്സ് നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ പഠിക്കാൻ പറ്റുന്നതാണ്. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഒരു കാർഡ്ബോർഡാണ്. ശേഷം ഈ കാർഡ്ബോർഡിനെ നമുക്ക് പൊതിയുന്ന രീതിയിൽ നമുക്കൊരു ചാർട്ട്, എൻ്റെ കയ്യിലിപ്പോൾ ഒരു ബ്ലൂ ചാർട്ടാണ്, നിങ്ങൾക്ക് ഈ ചാർട്ട് വേണമെങ്കിലും എടുക്കാം. ബ്ലൂ ചാർട്ട് അത് നാല് ഭാഗവും നമുക്കൊന്ന് ജസ്റ്റ് ഒട്ടിച്ചെടുക്കാം, നല്ല രീതിക്ക് ഒട്ടിച്ചെടുക്കാം. എൻ്റെ കയ്യിലിപ്പോൾ ഉള്ളത് ഈ ചാർട്ടായതുകൊണ്ട് ഞാനിത് എടുക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചാർട്ട് എടുക്കാവുന്നതാണ്. നാല് ഭാഗവും നീറ്റായിട്ട് നമ്മൾ ഇത് ഒട്ടിച്ചു. ശേഷം ഇനി നമുക്കിതിലേക്ക് ഒരു 4 പേപ്പർ വേണം. എൻ്റെ കയ്യിലിപ്പോൾ ഇതാണ് ഉള്ളത്, അതുകൊണ്ട് ഞാൻ എടുക്കുന്നു. ഞാൻ നാലക്ക സംഖ്യയാണ് ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് തന്നെ ഞാൻ 4 പേപ്പറാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾ മൂന്നക്ക സംഖ്യയാണെങ്കിൽ 3 പേപ്പർ മതി. കളർ പേപ്പർ, അതായത് കളർ പേപ്പറാണെങ്കിൽ കുറച്ചും കൂടി രസമുണ്ടാവും. എൻ്റെ കയ്യിൽ ഈ പേപ്പർ ഉള്ളതുകൊണ്ട് ഞാൻ എടുക്കുന്നു. നാലാക്കി മടക്കിയ ശേഷം രണ്ട് സൈഡും മടക്കി സെൻറ്ററിൽ നമുക്കൊരു ചതുരം വരച്ചു കൊടുക്കാം. ഈ ചതുരം വരച്ച ഭാഗം നമുക്ക് മുറിച്ചെടുക്കാം. കുറച്ച് പണിയുണ്ട് ഇത് മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. മുറിച്ചെടുത്ത ഭാഗം നമുക്ക് പശ തേച്ച് നമ്മുടെ ചാർട്ടിൽ ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ്. 4 ഭാഗവും നമ്മൾ ശരിയായ രീതിയിൽ തന്നെ ഒട്ടിച്ചു കൊടുക്കുക. ഇപ്പോൾ നീറ്റായിട്ട് നമ്മളത് ഒട്ടിച്ച് കഴിഞ്ഞിരിക്കുന്നു. നമുക്കിതിനൊരു ബോർഡറൊക്കെ വരച്ചു കൊടുത്ത് കുറച്ചും കൂടി കളർഫുൾ ആക്കാവുന്നതാണ്. നമ്മൾ ഇതിൽ ഒറ്റ, 10, 100, 1000 എന്നിവ നമ്മൾ എഴുതി കൊടുത്തിട്ടുണ്ട്. ശേഷം ഞാനൊരു 1000 എന്ന സംഖ്യയാണ് ചെറിയ ചെറിയ പേപ്പറുകളാക്കിയിട്ട് എഴുതിയിട്ടുള്ളത്. എൻ്റെ കയ്യിൽ പേപ്പർ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ ആ കളർ വെച്ചിട്ട് തന്നെ എടുക്കുന്നത്. വേറെ കളറാകുമ്പോൾ ഇതിനെക്കാട്ടിലും കുറച്ചുകൂടി ഭംഗി നമുക്ക് അട്രാക്റ്റീവ് ആക്കാൻ നമുക്ക് സാധിക്കും. ഇപ്പോൾ എൻ്റെ സംഖ്യ കാർഡ് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞു. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.